K Rema കൂടി ചേരുന്നുണ്ട്. Shrimati K K Rema, very good morning. യാത്രയിലാണെന്ന് എനിക്കറിയാം, ഞാൻ അധികം ബുദ്ധിമുട്ടിക്കില്ല. പക്ഷേ വരുന്ന വാർത്ത, T P Chandrashekharan വധക്കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കമുണ്ടാവുന്നു. TK Rajeesh, Muhammad Shafi, അണ്ണൻ സജിത്ത്. ഈ 3 പേരും മാനസിക പരിവർത്തനം നടത്തി വന്നു എന്നതുകൊണ്ടാണോ ഈ സർക്കാർ ഇളവ് നൽകാൻ പോകുന്നത്? അതല്ല അതൊരു രാഷ്ട്രീയ തീരുമാനമാണോ? K K Rema.
അല്ല, ഇത് വളരെ ഗുരുതരമായൊരു പ്രശ്നമാണ്. കാരണം ഇത് ഹൈക്കോടതിയുടെ, കേരള ഹൈക്കോടതിയുടെ 2019 ഫെബ്രുവരി 19-നാണ് 24 20 ഈ പ്രതികൾക്ക് ഒരു കാരണവശാലും പെർമിഷൻസ് കൊടുക്കരുത് എന്ന് പ്രത്യേകം വിധിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ മറികടന്നുകൊണ്ടാണ് ഇപ്പൊ ഇത്തരത്തിലൊരു തീരുമാനം സർക്കാർ എടുത്തിരിക്കുന്നത്. ഇത് രാഷ്ട്രീയമാണ്, വളരെ ഗുരുതരമായൊരു വിഷയമാണ്, കോടതി അലക്ഷ്യമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. ഇത്തരം പ്രതികൾക്ക് ഈ റിപ്പോർട്ട് പോലും ആവശ്യപ്പെടാൻ പാടില്ല. ഇപ്പൊ പോലീസ് കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്നിരുന്നു റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട്, ഈ പ്രതികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. അങ്ങനെയാണ് ഈ തീരുമാനം ഞങ്ങൾ അറിയുന്നത്. അപ്പോ ഒരു കാരണവശാലും അത് നടക്കാൻ പാടില്ലാത്തതാണ്. കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് 20 വർഷത്തേക്ക് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയാണ്. 20 വർഷത്തിന് ശേഷമല്ലാതെ അതിനപ്പുറത്തേക്ക് പെർമിഷൻസ് ഒന്നും കൊടുക്കാൻ പാടില്ല എന്നുള്ളത് ഹൈക്കോടതിയുടെ പ്രത്യേക വിധിയുണ്ട്.
മാത്രമല്ല, ഇവർ പല ഘട്ടങ്ങളിലും ജയിലിൽ അച്ചടക്കം ലംഘിച്ചതിന്റെ പേരിൽ വാർത്തകളിൽ നിറയുകയും ഒക്കെ ചെയ്തവരാണ്. അപ്പോൾ ഒരു തരത്തിലും അത് പരിഗണിക്കാൻ പാടില്ലല്ലോ, ഒരു സാഹചര്യവുമില്ലല്ലോ.
ഇല്ല, ഒരു സാഹചര്യവുമില്ല. പക്ഷെ ഇത് രാഷ്ട്രീയമാണല്ലോ. പിന്നെ ഇവിടുത്തെ ഭരണകക്ഷികൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രതികൾ പറയുന്നതിനനുസരിച്ച് പ്രതികൾ കൊടുത്തപ്പോൾ അതിന്റെ റിപ്പോർട്ട് അവർ ആവശ്യപ്പെടുകയും, സർക്കാരാണ് ജയിലധികാരികളുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. സർക്കാർ ഒരു ലിസ്റ്റ് കൊടുത്തതാണ്. ഇതിന്റെ ഒരു കഴിഞ്ഞ കോവിഡിന് തൊട്ട മുന്നേ ഇതുപോലെ ഒരു നീക്കം അവർ നടത്തിയിരുന്നു, ഈ പ്രതികളെയൊക്കെ വിട്ടയക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഇതേപോലെ വലിയ തോതിലുള്ള പ്രതികരണം ഉണ്ടായ സമയത്ത് തൽക്കാലം അത് മരവിപ്പിച്ചതാണ്. ഇപ്പോൾ വീണ്ടും ആ നീക്കമാണ് സർക്കാർ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പോലീസിനോട് അതിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കൊടുക്കാൻ ഉള്ള നീക്കം നടത്തുന്നത്.
K K Rema, ഈ വടകരയിൽ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും പാർട്ടി ഈ വിഷയത്തിലൊന്നും പഠിക്കുന്നില്ല എന്ന അഭിപ്രായമുണ്ടോ കെ കെ രമയ്ക്ക്?
അതിലെന്ത് തർക്കം ഡോക്ടർ അരുൺ? കാരണം അതാണല്ലോ ഇപ്പം ഈ എന്താ ഞാൻ പറഞ്ഞ ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ടായിട്ട് അതിനെ പോലും പുല്ലുവില കൽപ്പിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഏതർത്ഥത്തിലാണ് നമ്മളതിനെ കാണേണ്ടത്? ഇവർക്ക് എന്ത് തിരിച്ചറിവാണ് ഉണ്ടായിട്ടുള്ളത്? ഏതിൽ നിന്നാണ് പാഠം പഠിക്കാൻ പോകുന്നത്? ഇത്തരം ക്രിമിനലുകളെ പുറത്തുവിടാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ഈ ഷാഫിയും ടി കെ രജീഷും ഇവരൊക്കെ പുറത്തു വന്നപ്പോൾ നടത്തിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴതാ 10 പ്രതികളെ ഒന്നിച്ച് പരോളിൽ വിട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത്? എങ്ങനെയാണ് വധക്കേസ് പ്രതികൾക്ക് 10 ആളുകൾക്കൊക്കെ ഒരുമിച്ച് പരോള് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക? പരോളിനൊക്കെ ചില നിയമങ്ങളുണ്ടല്ലോ, പക്ഷെ ആ നിയമങ്ങൾ പോലും TP കേസിലെ പ്രതികൾക്ക് ബാധകമല്ല എന്നുള്ളത് നമ്മൾ പല പ്രാവശ്യം കണ്ടതാണ്. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ജയിലിൽ കിട്ടുകയാണ്. ജയില് ഒരു സുഖവാസ കേന്ദ്രമായിട്ട് മാറുന്നു എന്ന് കഴിഞ്ഞ ദിവസം ഞാൻ സഭയിൽ പറഞ്ഞത് ഇതിന്റെയൊക്കെ ബേസ് ചെയ്തുകൊണ്ടാണ്. ജയില് ഭരിക്കുന്നത് ഇവരാണ്, ഇവർക്ക് എന്തും ആ സ്ഥലത്ത് നടക്കും. ഇതൊക്കെ TP കേസിൽ പ്രതികൾക്ക് മാത്രം കിട്ടുന്ന സൗകര്യങ്ങളാണ്.
Okay, thank you K K Rema.